അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. ഇൻഷാ അല്ലാ ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ പറയുന്നത് ഒരു ഇസ്മിനെ കുറിച്ചാണ്. എന്നോട് എപ്പോഴും ഒരുപാട് ഉമ്മമാർ സഹോദരിമാർ പറയാറുണ്ട് ഓരോ വിഷമങ്ങൾ പറഞ്ഞിട്ട്, ഇത്താ എന്തെങ്കിലും സ്വലാത്തോ ദിക്റോ പറഞ്ഞു തരുമെന്ന്. അതുപോലെ വാട്സപ്പിലൂടെയൊക്കെ എപ്പോഴും ചോദിക്കാറുണ്ട്. അങ്ങനെ ഞാൻ കൂടുതലായിട്ട് പറഞ്ഞു കൊടുക്കാറുള്ളത് സ്വലാത്താണ്. സ്വലാത്തുൽ ഫാത്തിഹോ അല്ലെങ്കിൽ നാരിയത്ത് സ്വലാത്തോ അല്ലെങ്കിൽ നമ്മുടെ മനസ്സിൽ അലട്ടിക്കൊണ്ടിരിക്കുന്ന പ്രയാസം തീരാനുള്ള സ്വലാത്തുണ്ടല്ലോ, അള്ളാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ ഖദ് ലാഖത്ത് ഹീലത്തി അതിരിക്കിനി യാ റസൂലല്ലാ എന്നുള്ള സ്വലാത്തോ ഇബ്രാഹിമിയ സ്വലാത്തോ അങ്ങനെയൊക്കെയാണ് കൂടുതലായിട്ട് ഞാൻ പറഞ്ഞു കൊടുക്കാറുള്ളത്, ദിക്റുകളോ അങ്ങനെയൊക്കെ. അപ്പോൾ എന്നോട് ഭയങ്കര ടെൻഷൻ പറഞ്ഞ് പൊട്ടിക്കരഞ്ഞുകൊണ്ട് വിഷമം പറഞ്ഞപ്പോൾ ഒരു സഹോദരി എന്തെങ്കിലും ഇസ്മോ ദിക്റോ ഉണ്ടോ ഇത്ത പറഞ്ഞു തരുമോ, ചൊല്ലാൻ നീയത്താക്കി ചൊല്ലാൻ, ചെറിയ കുഞ്ഞുണ്ട് എന്ന് പറഞ്ഞു, ചെറിയ കുട്ടിയുണ്ട്, ഒരുപാട് തവണ ചൊല്ലി തീർക്കാൻ കഴിയില്ല, അങ്ങനെ എളുപ്പം ചൊല്ലാൻ പറ്റുന്ന എന്തെങ്കിലും ദിക്റോ സ്വലാത്തോ പറഞ്ഞു തരുമോ എന്ന് ചോദിച്ച് ആകെ വിഷമം പറഞ്ഞപ്പോൾ ഞാനൊരു ദിക് ഒരു ഇസ്മ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇസ്മ നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു ഇസ്മാണ്. നമ്മളെല്ലാവരും അസ്മാഉൽ ഹുസ്നയിലെ അള്ളാഹുവിൻ്റെ നാമം യാ ലത്തീഫു യാ അല്ലാ എന്ന ഇസ്മാണ്. യാ ലത്തീഫു യാ അല്ലാഹ്, യാ ലത്തീഫു യാ അല്ലാഹ്. ഈ ഒരു ഇസ്മ ഞാൻ അവരോട് പറഞ്ഞു കൊടുത്തത്, ഒന്നുകിൽ നിങ്ങൾ നൂറ്റി ഇരുപത്തൊൻപത് തവണ മനസ്സിലുള്ള ആ വിഷമം മാറി സമാധാനം സന്തോഷവും ഉണ്ടാവാൻ വേണ്ടി നീയത്താക്കി ചൊല്ലുക, അല്ലെങ്കിൽ നിങ്ങൾ ആയിരം തവണ ചൊല്ലിക്കോളിന്ന്. അപ്പോൾ അവർ പറഞ്ഞു ചെറിയ ഇസ്മല്ലേ, ഒരുപാടൊന്നും ചൊല്ലാനില്ലല്ലോ, ഇൻഷാ അല്ലാ ഞാൻ ആയിരം തവണ തന്നെ ചൊല്ലിത്തീർക്കും. അപ്പം എന്നോട് പറഞ്ഞു ഇത് നമ്മൾ കിടന്നുറങ്ങാൻ പോകുന്ന ഒരു സമയത്തായിട്ട് ചൊല്ലി തീർത്താൽ മതിയോ എന്ന്. അങ്ങനെ മതി എന്ന് ഞാൻ പറഞ്ഞു. അങ്ങനെ ഒരു നാലഞ്ച് ദിവസം കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് ആ ഒരു സഹോദരി വാട്സപ്പിൽ വന്ന് പറഞ്ഞിട്ടുണ്ട്, ഇത്ത ഞാൻ ആ ചൊല്ലിയിട്ടുള്ള ഒരു ദിക്ർ ഭയങ്കര ഫലമുള്ളൊരു ഇസ്മാണ് കേട്ടോ. ഞാൻ ഒരൊറ്റ ദിവസം ചൊല്ലി പിറ്റത്തെ ദിവസം ഒരു രാത്രിയാവുന്ന സമയത്ത് തന്നെ എൻ്റെ മനസ്സിലുള്ള ആ ഒരു ഇടങ്ങേറ് തീർന്ന് കിട്ടിയിട്ടുണ്ട്, അതിനൊരു ഒരു സമാധാനമായിട്ടുണ്ട്, അതിനൊരു വഴി അള്ളാഹ് എനിക്ക് കാണിച്ചു തന്നിട്ടുണ്ട്, അൽഹംദുലില്ലാ എന്ന്. അപ്പം ആ ഒരു കാര്യം നിങ്ങളോട് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. കാരണം എന്നോട് ഒരുപാട് ഉമ്മമാരെപ്പോഴും ചോദിക്കുന്നത് കാര്യമാണ്. ഇപ്പോൾ അവർ ചോദിച്ച പോലെ തന്നെ ഒരുപാട് ഇടങ്ങേറുകളും വിഷമങ്ങളും പറഞ്ഞിട്ട് ഇത്ത എന്തെങ്കിലും ചൊല്ലാനോ അല്ലെങ്കിൽ സ്വലാത്ത് ചൊല്ലാനോ ഖുർആനിലെ ആയത്തുകളൊക്കെ മനസ്സിൽ ഇന്നാലിന്ന പ്രയാസമുണ്ട് വിഷമമുണ്ട് എന്തെങ്കിലും നിയ്യത്താക്കി ചൊല്ലുന്ന ഒരു കാര്യം പറഞ്ഞു തരുമോ എന്ന്. അപ്പോൾ നിങ്ങൾക്കും ഓരോ വിഷമവും മനസ്സിനോരോ ഇടങ്ങേറുകളൊക്കെ ഉണ്ട് എങ്കിൽ ഇതുപോലെ ചെല്ലണം. അവർ ചൊല്ലിയത് കിടന്നുറങ്ങാൻ പോകുന്ന സമയത്ത് മക്കളൊക്കെ കിടത്തി ഉറക്കിയതിൻ്റെ ശേഷമായിട്ട് ഒറ്റയ്ക്കിരുന്നു കൊണ്ട് അള്ളാഹുവിനെ മനസ്സിലോർത്തുകൊണ്ട്, അള്ളാഹുവിൻ്റെ നാമമാണല്ലോ യാ ലത്തീഫു യാ അള്ളാ എന്ന് നൂറ്റി ഇരുപത്തൊമ്പത് തവണ ആയിരം തവണയൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അവർ ആയിരം തവണ തന്നെ മനസ്സിൽ നല്ല വിശ്വാസം വെച്ചുകൊണ്ട് ചൊല്ലി. അങ്ങനെ അൽഹംദുലില്ലാ അവരുടെ കാര്യം അള്ളാഹു നിറവേറ്റി കൊടുത്തു. അൽഹംദുലില്ലാ. അതുകൊണ്ട് നിങ്ങൾക്കും ഓരോ വിഷമങ്ങളും പ്രയാസങ്ങളുമൊക്കെ മനസ്സിലൊക്കെ ഉള്ളവരുണ്ട് എങ്കിൽ ഇതുപോലെയൊക്കെ നിയ്യത്താക്കിക്കോളി, യാ ലത്തീഫു യാ അള്ളാ എന്ന് ഇതേപോലെ തന്നെ ചൊല്ലണം. അതായത് തനിച്ചിരുന്നു കൊണ്ട് വേറെ സംസാരിക്കാണ്ട് ആയിരം തവണയും യാ ലത്തീഫു യാ അള്ളാ എന്ന് ആയിരം തവണ വേറെ ഒന്നും സംസാരിക്കാതെ, അതുപോലെ തന്നെ മനസ്സിൽ വേറെ ചിന്തകളൊന്നും കൊണ്ടുവരാതെ, വേറെ ചിന്തകളിലേക്ക് മനസ്സ് പോവാണ്ട് അള്ളാഹുവിലേക്ക് മനസ്സ് കൊടുത്തുകൊണ്ട്. അതുപോലെ തന്നെ നമ്മുടെ അസ്മാഉൽ ഹുസ്നയില്ലേ, അത് എല്ലാ ദിവസവും ഓതുന്നവരുണ്ടാവും അല്ലേ, ഓതാത്തവരും ഉണ്ടാവും. പക്ഷേ അസ്മാഉൽ ഹുസ്നയിലെ എല്ലാ നാമങ്ങളുണ്ടല്ലോ, ആ നാമങ്ങളൊരു മൂന്ന് പ്രാവശ്യമായിട്ട് നിയ്യത്താക്കുക. എല്ലാ നാമങ്ങളും തൊണ്ണൂറ്റി ഒൻപത് നാമങ്ങളുണ്ടല്ലോ, ആ എല്ലാ ഇസ്മും അള്ളാഹുവിൻ്റെ ആ ഇസ്മ ഒരു മൂന്ന് തവണയായിട്ട് ഞാൻ എൻ്റെ മനസ്സിലുള്ള ഒരു വിഷമം തീരാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഒരു കാര്യമുണ്ട്, ഒരാവശ്യമുണ്ട്, ആ ഒരാവശ്യം നടന്ന് കിട്ടാൻ വേണ്ടി ഞാൻ അസ്മാഉൽ ഹുസ്നയിലെ അള്ളാഹുവിൻ്റെ നാമങ്ങൾ തൊണ്ണൂറ്റി ഒൻപതെണ്ണം ഞാൻ മൂന്ന് തവണ ഒരുമിച്ച് നിങ്ങൾ ചൊല്ലി തീർക്കുക. നിങ്ങളെ മനസ്സിലോരോ ആവശ്യങ്ങളും ആഗ്രഹങ്ങളൊക്കെ അത് നിറവേറി കിട്ടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നിയ്യത്താക്കുക. അതും പെട്ടെന്ന് ഫലം കിട്ടുന്ന കാര്യമാണ്. അസ്മാഉൽ ഹുസ്ന യാ അള്ളാ എന്നുള്ള തുടങ്ങുന്നതല്ലേ, ഓതുന്നവർക്കത് ചൊല്ലുന്നവർക്കത് മനസ്സിലാവും. അതൊക്കെ വീട്ടിൽ നിന്ന് നമ്മൾ ഇശാ മഗ്‌രിബിൻ്റെ ഇടയിൽ നിത്യമായിട്ട് ചൊല്ലേണ്ടതാണ്. ഒരുപാട് ഓരോരോ കാര്യങ്ങൾ, ഓരോ തടസ്സങ്ങളൊക്കെ നീങ്ങിപ്പോവാനും മനസ്സിൽ സമാധാനം കിട്ടാനും ഇടങ്ങേറൊക്കെ ഒഴിവാവാനും അങ്ങനെ ഓരോ തട്ടിമുട്ടലുകളൊക്കെ മാറാനുമൊക്കെ ഓരോരോ വഴികളാണ്. അതൊക്കെ നമ്മുടെ വീട്ടിൽ വെച്ച് നമ്മൾ ചൊല്ലണം. അദ്ദാദു, അതുപോലെ അസ്മാഉൽ ഹുസ്ന, അതൊക്കെ നിത്യേന നമ്മൾ ചൊല്ലേണ്ട കാര്യമാണ്. അപ്പോൾ ഈ ഒരു അസ്മാഉൽ ഹുസ്ന എന്ന് പറയുന്നത് ഒരു മൂന്ന് പ്രാവശ്യം നിയ്യത്താക്കുക. ഞാൻ മൂന്ന് തവണ ഇത് ചൊല്ലും, എൻ്റെ മനസ്സിൽ ഇന്നാലിന്ന കാര്യമൊന്ന് നടക്കാനുണ്ട്, അല്ലെങ്കിൽ എൻ്റെ മനസ്സിലൊരു വിഷമമുണ്ട്, ഒരു വിഷമം തീർന്ന് കിട്ടാനാണെന്ന് മനസ്സിൽ നിയ്യത്താക്കിയിട്ട് ഒരേ ഇരുപ്പിലിരുന്ന് അതും വേണം മൂന്നെണ്ണം ചൊല്ലി തീർക്കാൻ. അല്ലാണ്ട് ഒന്ന് മഗ്‌രിബ് നിസ്കാരത്തിന് ശേഷം ചൊല്ലിയിട്ട് അത് കഴിഞ്ഞിട്ട് ഒന്ന് പിന്നെ ഇശാ നമസ്കാരത്തിന് ശേഷം, അങ്ങനെയല്ല. ഒരുമിച്ചിരുന്ന് എപ്പോഴാണ് നിങ്ങൾക്ക് ഒരു ഒഴിവ് കിട്ടുന്ന സമയം, ആ ഒരു സമയത്ത് ഒരുമിച്ചിരുന്നു കൊണ്ട് ഒറ്റ ഇരുപ്പിലിരുന്നു കൊണ്ട് തന്നെ ചൊല്ലിത്തീർക്കുക. അതും പെട്ടെന്ന് ഫലം കിട്ടുന്ന ഒരു കാര്യമാണ്. നമുക്ക് ഓരോ ആവശ്യങ്ങളൊക്കെ നേടിയെടുക്കാൻ വേണ്ടി നിയ്യത്താക്കിയിട്ട് ചൊല്ലാൻ പറ്റുന്ന കാര്യമാണ്. അതുപോലെ തന്നെ സ്വലാത്ത് നിങ്ങൾ മുറുകെ പിടിക്കട്ടോ. ഞാൻ എല്ലാ വീഡിയോയിലും പറഞ്ഞിട്ട് പറയാറുണ്ട്, സ്വലാത്ത് മുറുകെ പിടിക്കുക. അതും നമുക്കൊരു ഒരു രക്ഷയാണ്, ഒരു മാർഗമാണ്, നമ്മുടെ വിഷമങ്ങളൊക്കെ തീരാനുള്ള ഒരു മാർഗമാണത്, അത് മുറുകെ പിടിച്ചാൽ. അതുപോലെ ഞാൻ ദിക്ർ പറഞ്ഞിട്ടില്ലായിരുന്നു, ഒരുപാട് വീഡിയോയിൽ പറഞ്ഞ ദിക്റാണ് യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു എന്ന ദിക്ർ.
അതിന് ഒരു സഹോദരി പറഞ്ഞിട്ടുണ്ട് വാട്സപ്പിൽ വന്നിട്ട്, ഈ ഒരു ദിക്ർ ചൊല്ലാൻ തുടങ്ങി മൂന്ന് നാല് ദിവസമായപ്പോഴേക്കും ഞങ്ങളുടെ സ്ഥലം വിറ്റിട്ടുണ്ടായിരുന്നു. അതിന് ഫുള്ളായിട്ടുള്ള പണം കയ്യിൽ തന്നിട്ടില്ലായിരുന്നു. കുറച്ച് പൈസ തന്നു, പിന്നെ കുറച്ച് പൈസ തന്നിട്ടില്ലായിരുന്നു. അങ്ങനെ ഒരു വെള്ളിയാഴ്ച ദിവസം ഈ ദിക്ർ നിങ്ങൾ നിങ്ങളെ വീഡിയോ കണ്ടിട്ട്, ഞാൻ വീഡിയോയിൽ പറഞ്ഞ ദിക്റാണല്ലോ, ആ വീഡിയോ കണ്ടിട്ട് ഞാൻ ചൊല്ലി പോരാറുണ്ടായിരുന്നു. അപ്പോൾ ഒരു വെള്ളിയാഴ്ച വെള്ളിയാഴ്ച ദിവസം ഭർത്താവ് പള്ളിയിൽ പോയി വന്ന സമയത്ത് എന്നോട് പറഞ്ഞു, ആ പണം കുറച്ച് ലക്ഷങ്ങൾ എത്ര, നാല് ലക്ഷം അഞ്ച് ലക്ഷം അങ്ങനെ എന്തോന്ന് കയ്യിൽ തന്നിട്ടുണ്ട്, ബാക്കി ഫെബ്രുവരിയിൽ തരാം എന്ന് പറഞ്ഞിട്ടുണ്ട് എന്ന്. അൽഹംദുലില്ലാ. അപ്പോൾ ആ ദിക്റും ഒരുപാട് പേർക്ക് ഓരോരോ പണത്തിൻ്റെ പ്രയാസമൊക്കെ തീർത്ത് കൊടുത്തതാണ്. ഒരുപാട് പേർക്ക് കടം വീട്ടാനുള്ളത് ഒരു വഴിയുമില്ല, ഇന്നാലിന്ന ഡേറ്റിന് കൊടുക്കുക എന്ന് പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾക്കൊരു വഴിയുമില്ല, എന്താ കാട്ടുക എന്നറിയില്ല, അങ്ങനെയൊക്കെ പറഞ്ഞവർക്ക് എന്തെങ്കിലും ഒരു വഴി, ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഓരോ മാർഗം അള്ളാഹു കാണിച്ചു കൊടുത്ത ഒരുപാട് പേര് വാട്സപ്പിലൂടെ ആയിട്ട് പറഞ്ഞ വീഡിയോൻ്റെ താഴെ കമൻറ്റിലൂടെ നിങ്ങൾക്കും നോക്കിയാൽ കാണാൻ പറ്റും. ഒരുപാട് പേർക്ക് ഫലം കിട്ടിയിട്ടുണ്ട്. യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു എന്ന ദിക്ർ നമുക്ക് പണത്തിൻ്റെ പ്രയാസമൊക്കെ തീരാനും വിഷമം തീരാൻ, അങ്ങനെ എത്രയോ പേരുണ്ട്. ഞാൻ കുറച്ച് കാര്യമൊക്കെയാണ് ഇപ്പോൾ നിങ്ങളോട് ഇതിൽ പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ ആ ദിക്ർ ചൊല്ലാൻ തുടങ്ങിയ എല്ലാ ദിവസവും ഒരു നൂറെണ്ണമെങ്കിലും ഈ ഒരു ദിക്ർ ഞാൻ ചൊല്ലാറുണ്ട് ഇത്താൻ്റെ വീഡിയോ കണ്ടതിൻ്റെ ശേഷമായിട്ട്. അതുകൊണ്ട് പണത്തിന് ഒരുപാട് പണമില്ലെങ്കിലും പണത്തിൻ്റെ ഒരു പ്രയാസം വരാറില്ല. പിന്നെ പണം നമ്മുടെ ഓരോരോ ചെറിയ ചെറിയ കാര്യങ്ങളുണ്ടാവും, നമുക്കുള്ള ഓരോരോ കാര്യങ്ങൾക്കൊക്കെ നമുക്ക് ബുദ്ധിമുട്ടുണ്ടാവും. അങ്ങനെയുള്ളൊരു ബുദ്ധിമുട്ട്, പണത്തിനൊരു ബുദ്ധിമുട്ട്, ഒരു പ്രയാസം പിന്നെ വന്നിട്ടില്ല ഇത്ത എന്ന് അങ്ങനെയും ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഈ ദിക്റ് നിങ്ങൾ മുറുകെ പിടിച്ചോളി. യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു എന്ന ദിക്റ് നമ്മുടെ സാമ്പത്തികമായിട്ടുള്ള പ്രയാസം മാറാനുള്ള ദിക്റാണ്. അതുപോലെ തന്നെയാണ് ഞാൻ എപ്പോഴും നിങ്ങളോട് പറയുന്ന കാര്യമാണ് എന്ത്, മുത്ത് റസൂലിൻ്റെ പേരിൽ യാസീനോ ഫാത്തിഹയോ ഓതാത്ത ഒരു ദിവസം നമ്മിലുണ്ടാവാൻ പാടില്ല. നമുക്ക് അശുദ്ധിയില്ലാത്ത സമയത്ത്, അശുദ്ധിയില്ലാത്ത അശുദ്ധിയുള്ള സമയത്ത് നമുക്ക് ഖുർആൻ, യാസീന്, ഫാത്തിഹ ഒന്നും ഓതാൻ പറ്റില്ല അല്ലേ? അശുദ്ധിയില്ലാത്ത സമയത്ത് മുത്ത് റസൂലിൻ്റെ പേരിൽ നമുക്ക് എത്ര തിരക്കാണെങ്കിലും യാസീൻ ഓതുക. അത് കഴിഞ്ഞില്ലെങ്കിൽ ഒരു ഫാത്തിയെങ്കിലും ഓതാൻ കഴിയാത്തൊരു സമയമൊന്നും നമുക്കുണ്ടാവില്ലല്ലോ. അത്രക്കും മാത്രം ജോലിയൊന്നും നമ്മൾക്ക് ഓരോ വീട്ടിലും ഇപ്പോഴത്തെ ഈ കാലത്ത് ഉണ്ടാവില്ല. എല്ലാത്തിനും നമുക്ക് സഹായമുള്ള എല്ലാ ഉപകരണങ്ങളും നമ്മുടെയൊക്കെ വീട്ടിലുള്ളവരായിരിക്കും അല്ലേ? എത്ര ഇല്ലാത്തവരാണെങ്കിലും അങ്ങനെ ഒരു ഉപകരണം ഇല്ലാത്തവരൊന്നും ആരും ഉണ്ടാവില്ല. അപ്പോൾ എത്ര തിരക്കാണെങ്കിലും ഇങ്ങനെ സ്വലാത്ത് ചെല്ലാനും ദിക്റ് ചെല്ലാനും മാത്രമൊന്നും ഒരു സമയം ഉണ്ടാവില്ല നമുക്ക്. ചിലവരൊക്കെ പറയുന്നത് കേൾക്കാറുണ്ട്, ഈ പ്രായമൊക്കെ ഉള്ള ആൾക്കാർ ദിക്റും സ്വലാത്തും ഖുർആനൊക്കെ അവരൊക്കെ കത്തം ഇങ്ങനെ രണ്ട് ദിവസം മൂന്ന് ദിവസം കഴിയുമ്പോഴേക്കും അവരിങ്ങനെ കത്തം ഇങ്ങനെ തീർത്തുകൊണ്ടേയിരിക്കും ഖുർആൻ ഫുള്ളായിട്ട്.
അപ്പോൾ അതൊക്കെ പറയുന്ന സമയത്ത് പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, അവരൊക്കെ പ്രായമായവരല്ലേ, അവർക്കൊന്നും വീട്ടിലൊരു ജോലിയുമില്ലതോ, നമുക്കൊക്കെ വീട്ടിലൊരുപാട് പണിയുണ്ട്, നമുക്കൊക്കെ എവിടെയാണ് അതിന് നേരമെന്ന്, എത്രയോ നേരം ബാക്കിയുണ്ട് നമുക്ക്. ഉച്ചൻ്റെ ശേഷമൊക്കെ എത്ര നേരം ബാക്കിയുണ്ടില്ലേ. നമ്മുടെ വീട്ടിലെ പണി അടിച്ചു വാരുക, തുടക്കുക, മുറ്റടിക്കുക, ഭക്ഷണം ഉണ്ടാക്കുക, അതൊക്കെ പെട്ടെന്ന് കഴിയുന്ന, നമ്മൾ വിചാരിച്ചാൽ പെട്ടെന്ന് കഴിയുന്ന ഒരു കാര്യമാണ് അതൊക്കെ. അതുകൊണ്ട് ഓരോ വിഷമവും പ്രയാസവും പറഞ്ഞ് പൊട്ടിക്കരയും പറഞ്ഞിങ്ങനെ പറയുന്ന ആ ഒരു സമയത്ത് അള്ളാഹുവിനോട് പറയുക, അള്ളാഹിനോട് പൊട്ടിക്കരഞ്ഞ് ദുആ ചെയ്യുക. എനിക്ക് ഇന്നാലിന്ന വിഷമമുണ്ട് റബ്ബേ, ഇന്നാലിന്ന പ്രയാസമുണ്ട് റബ്ബേ എന്ന് അള്ളാഹുവിനോട് മനസ്സുരുകിക്കൊണ്ട് കൽബ് തുറന്നുകൊണ്ട് അള്ളാഹുവിലേക്ക് ദുആ ചെയ്യുക. അള്ളാഹു നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും നിറവേറ്റിത്തരും. എല്ലാം അള്ളാഹുവിനോട് ദുആ ചെയ്യുക. നമ്മളിപ്പോൾ വേറെ ഒരാളെ കാണുന്ന സമയത്ത് നമ്മുടെ പ്രയാസം പറഞ്ഞ് പൊട്ടിക്കരഞ്ഞിട്ട് എന്ത് കാര്യം, അവരോട് പറഞ്ഞിട്ട് ഒരു കാര്യവും ഉണ്ടാവില്ല. അത് ആ സ്ഥാനത്ത് അള്ളാഹുവിനോട് പൊട്ടിക്കരഞ്ഞ് ദുആ ചെയ്താൽ ആ ദുആക്ക് അള്ളാഹ് എന്തെങ്കിലും നിങ്ങളാ പ്രയാസം മാറാനുള്ളൊരു വഴി അള്ളാഹു നിങ്ങളെ മുന്നിൽ എത്തിച്ചേരും, ഒരു സമാധാനം അള്ളാഹു കാണിച്ചു തരും. അതുകൊണ്ട് അള്ളാഹുവിലേക്ക് ദുആ ചെയ്യുക. റജബ് മാസം തീരാറായിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ മുന്നേ ആയിട്ട് നമ്മുടെ കാര്യങ്ങളൊക്കെ റെഡിയായി കിട്ടാൻ വേണ്ടി അള്ളാഹുവിനോട് പൊട്ടിക്കരഞ്ഞോണ്ട് ദുആ ചെയ്യുക. അസ്തഗ്ഫിറുല്ലാഹൽ അലീം ധാരാളമായിട്ട് അധികരിപ്പിക്കുക. സ്വലാത്ത് ധാരാളം ചൊല്ലുക. മുത്തു റസൂലിൻ്റെ പേരിൽ ഫാത്തിഹ ധാരാളമായിട്ട് അധികരിപ്പിക്കുക. അതുപോലെ യാസീൻ ഓതുക, അതാത് വീട്ടിലിരുന്ന് ചൊല്ലുക. ഞാനിപ്പോൾ പറഞ്ഞില്ലേ അസ്മാഉൽ ഹുസ്നയിലെ ഈ ഒരു ദിക്ർ യാ ലത്തീഫ് യാ അല്ലാ എന്ന് നിങ്ങൾക്ക് ഓരോ ആ ഒരാഗ്രഹമുണ്ട് നിങ്ങളെ മനസ്സിലെന്ന് വിചാരിക്കുക. ആ ഒരാഗ്രഹം ഒന്ന് നടന്ന് കിട്ടാൻ വേണ്ടിയിട്ട് മനസ്സിലങ്ങോട്ട് നിയ്യത്താക്കുക. എന്നിട്ട് ഈ ഒരു ദിക്ർ ആരുമില്ലാത്തൊരു സ്ഥലത്ത് തനിച്ചിരുന്നു കൊണ്ട്, തനി അർദ്ധരാത്രി തന്നെ ചൊല്ലണമെന്നൊന്നുമില്ല, നിങ്ങൾക്ക് എപ്പോഴാണ് ചൊല്ലാൻ ഒരു സൗകര്യം എന്ന് വെച്ചാൽ ആ ഒരു സമയത്ത് നിയ്യത്താക്കിയിട്ട് നൂറ്റി ഇരുപത്തൊമ്പത് തവണയോ അല്ലെങ്കിൽ ആയിരം തവണയോ നിയ്യത്താക്കി ചൊല്ലുക. അള്ളാഹു അർഹമായിട്ടുള്ള പ്രതിഫലം നൽകി അനുഗ്രഹിക്കട്ടെ. അപ്പോൾ എല്ലാ ഉമ്മമാരും എന്നോട് പറഞ്ഞൊരു കാര്യമാണ്, ഇത്ത ഇനിയെന്നും വീഡിയോ കഴിയുന്ന സമയത്ത് ഒരു ഫാത്തിഹ നിങ്ങൾ ഓതണം, നമുക്ക് ഒരുമിച്ച് ഒരു ഫാത്തിഹ എല്ലാവരും പാടെ കൂടി ചൊല്ലാലോ, നമ്മുടെ നമുക്കെന്നിട്ട് ദുആ ചെയ്യാലോ എന്നൊക്കെ. അപ്പോൾ എല്ലാ ദിവസവും നമുക്കോരോ തിരക്കുള്ള ദിവസമായിരിക്കും, എല്ലാ സമയത്തും ഇതിന് കഴിയുമോ എന്ന് എനിക്കറിയില്ല. എന്നാലും ഒഴിവുള്ള സമയത്ത് നമുക്ക് ഇപ്പോഴും ഒരു ഫാത്തിഹ ഒരുമിച്ച് എല്ലാവർക്കും കൂടി മുത്തു റസൂലിൻ്റെ മദീനയിലേക്കൊരു ഫാത്തിഹ നമുക്ക് ഓതാം ഒരുമിച്ചിട്ട്. അള്ളാഹു നമ്മുടെ ഫാത്തിഹ സ്വീകരിക്കട്ടെ, നമ്മുടെ മനസ്സിലുള്ള പ്രയാസങ്ങളൊക്കെ അള്ളാഹു മാറ്റിത്തരട്ടെ, സന്തോഷവും സമാധാനവുമുള്ള ജീവിതം നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മളിൽ നിന്ന് വന്നുപോയ തെറ്റുകുറ്റങ്ങളൊക്കെ അള്ളാഹു പുറത്തു മാപ്പാക്കി തരട്ടെ. ഇലാ ഹദ്റത്ത് റൂഹി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ.
ബിസ്മില്ലാഹി റഹ്മാനി റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സ്വമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് മിൻ ശർരി മാ ഖലഖ് വമിൻ ശർരി ഹാസിഖിൻ ഇദാ വഖബ് വമിൻ ശർരി നഫാസാത്തി ഫിൽ ഉഖദ് വമിൻ ശർരി ഹാസിദിൻ ഇദാ ഹസദ്. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. ഖുൽ അഊദു ബിറബ്ബിൻ നാസ് മലിക്കിൻ നാസ് ഇലാഹിൻ നാസ് മിൻ ശർരിൽ വസ്വാസിൽ ഖന്നാസ് അല്ലദീ യുവസ്വിസു ഫീ സുദൂരിൻ നാസ് മിനൽ ജിന്നത്തി വന്നാസ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ളാഖത്ത് ഹീലത്തി അദ്രിക്നി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ളാഖത്ത് ഹീലത്തി അദ്രിക്നി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ളാഖത്ത് ഹീലത്തി അദ്രിക്നി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ളാഖത്ത് ഹീലത്തി അദ്രിക്നി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ളാഖത്ത് ഹീലത്തി അദ്രിക്നി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ളാഖത്ത് ഹീലത്തി അദ്രിക്നി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ളാഖത്ത് ഹീലത്തി അദ്രിക്നി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ളാഖത്ത് ഹീലത്തി അദ്രിക്നി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ളാഖത്ത് ഹീലത്തി അദ്രിക്നി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ളാഖത്ത് ഹീലത്തി അദ്രിക്നി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ളാഖത്ത് ഹീലത്തി അദ്രിക്നി യാ റസൂലല്ലാഹ്. അള്ളാഹു സ്വീകരിക്കട്ടെ. മദീനയിലേക്ക് നമ്മുടെ ഫാത്തിഹയും സലാത്തുമൊക്കെ അള്ളാഹു എത്തിച്ചു കൊടുക്കട്ടെ. നമ്മിൽ നിന്നും മരണപ്പെട്ടു പോയവരുടെ ഖബറൊക്കെ അള്ളാഹു വിശാലമാക്കി കൊടുക്കട്ടെ. നമ്മുടെയൊക്കെ മനസ്സിലുള്ള വിഷമങ്ങളും പ്രയാസങ്ങളും അള്ളാഹു തീർത്തു തരട്ടെ. നമ്മിൽ നിന്നും വന്നുപോയ തെറ്റുകുറ്റങ്ങളൊക്കെ അള്ളാഹു പുറത്ത് മാപ്പാക്കി തരട്ടെ. അറിഞ്ഞോ അറിയാതെയോ ചെയ്ത, രഹസ്യമായി ചെയ്ത തെറ്റുകൾ, പരസ്യമായി ചെയ്തിട്ടുള്ള തെറ്റുകൾ, ഒരുപാട് തെറ്റുകൾ ചെയ്തു പോയിട്ടുണ്ട് റബ്ബേ, അതൊക്കെ പുറത്ത് മാപ്പാക്കി തരണേ അല്ലാ. മനസ്സിലെ വിഷമം തീർത്ത് സമാധാനമുള്ള ജീവിതം തരണേ അല്ലാ. ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയവരുടെ ഖബറൊക്കെ നീ വിശാലമാക്കി തരണേ അല്ലാ. റഹ്മാനെ, ഒരുപാട് പ്രയാസമാണ് റഹ്മാനെ മനസ്സിലുള്ളത്, ഒരുപാട് വിഷമമുണ്ട്, കടം കൊണ്ട് പ്രയാസപ്പെടുന്നവർ ഒരുപാട് പേരുണ്ടല്ല. അതുപോലെ തന്നെ വീട്ടിലുള്ള പ്രയാസം, വീട്ടിൽ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള ബുദ്ധിമുട്ട്, പ്രയാസങ്ങൾ, അങ്ങനെ മനസ്സ് വേദനിക്കുന്ന ഒരുപാട് സഹോദരിമാരുണ്ട്. അതുപോലെ തന്നെ മക്കളെ കൊണ്ടുള്ള പ്രയാസം, ജോലിയില്ലാത്ത വിഷമം, പ്രയാസം, വീട്ടിലെ ദാരിദ്ര്യം, അങ്ങനെ തുടങ്ങിയ ഒരുപാട് വിഷമത്തിലൂടെയാണ് ഒരുപാട് ഉമ്മമാർ സഹോദരിമാർ വാട്സപ്പിലൂടെയായിട്ട് ഓരോരോ കാര്യങ്ങൾ പറയാറുള്ളത്. അവരുടെയൊക്കെ മനസ്സിലുള്ള എന്ത് പ്രയാസമായാലും അതൊക്കെ തീർത്ത് സമാധാനത്തിലും സന്തോഷത്തിലുമാക്കി കൊടുക്കല്ല.
കടങ്ങളൊക്കെ വീട്ടാനുള്ളൊരു വഴി നീ കാണിച്ചു കൊടുക്കല്ല. ഒരിക്കലും പ്രതീക്ഷിക്കാത്തൊരു ഭാഗം നീ അവർക്ക് കടം വീട്ടാനുള്ള ഹലാലായിട്ടുള്ളൊരു മാർഗം നീ കാണിച്ചു കൊടുക്ക്. ഒരുപാട് പേർക്ക് പണ്ടം വെച്ച് ബാങ്കിൽ പണ്ടം വെച്ചിട്ടുണ്ട്, അത് എടുക്കാനൊരു വഴിയുമില്ല. അതൊക്കെ എടുത്തു കൊടുക്കാൻ ഹലാലായിട്ടുള്ളൊരു മാർഗം കാണിച്ചു കൊടുക്ക് റഹ്മാനെ. സമാധാനം സന്തോഷമുള്ള ജീവിതം ഞങ്ങൾക്ക് എല്ലാവർക്കും നീ കൊണ്ട് റഹ്മാനെ. മനസ്സിന് സമാധാനം റഹ്മാനെ, കടമൊക്കെ വീടി ഒരു സമാധാനമുള്ള ജീവിതം ഞങ്ങൾക്ക് എല്ലാവർക്കും നീ അനുഗ്രഹിക്കല്ല റഹ്മാനായ റബ്ബെ. ഞങ്ങൾ ഓതിയ ഫാത്തിയ സ്വലാത്ത് മുത്തുറസൂലിൻ്റെ മദീനയിലേക്ക് നീ എത്തിക്കല്ല റഹ്മാനെ. സ്വലാത്തും അതുപോലെ മുത്തുറസൂലിൻ്റെ യാസീനുമൊക്കെ മരണം വരെ ഞങ്ങൾക്ക് ഓതാൻ നീ തൗഫീഖ് ചെയ്യണേ അല്ല. സ്വലാത്ത് ചെല്ലാതെ ഇരിക്കാനൊരു മനസ്സ് ഞങ്ങൾക്ക് നീ തരല്ലേ അല്ല. മുത്തുറസൂലിൻ്റെ പേരിൽ ധാരാളം സ്വലാത്ത് ചെല്ലാൻ ഞങ്ങൾക്കൊക്കെ നീ ഭാഗ്യം തരണേ അല്ല. ഒരുപാട് പേരുണ്ട് മക്ക മദീനയിലേക്ക് പോവാൻ ഉംറ ചെയ്യാൻ ആഗ്രഹമുള്ള ഒരുപാട് പേരുണ്ട്. കയ്യിൽ പണമില്ല, ഇത്ത ആഗ്രഹമുണ്ട് എന്നൊരുപാട് പേർ പറയാറുണ്ട്. അവർക്കൊക്കെ നീ ഹലാലായിട്ടുള്ളൊരു മാർഗം നീ കാണിച്ചു കൊടുക്ക്. മുത്തുറസൂലിൻ്റെ അടുത്ത് പോവാനും അവിടെ പോയി ഉംറ ചെയ്യാനും ഒക്കെ നീ തൗഫീക്ക് ചെയ്യല്ല റബ്ബേ. ഞങ്ങളെ പ്രയാസം വിഷമം നീ തീർക്ക് റഹ്മാനെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനത വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. വസല്ലല്ലാഹു തആല അലാ ഖൈരി ഖൽഖിഹി സയ്യിദിനാ മുഹമ്മദി വആലിഹി വസഹബിഹി വസല്ലിം. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി അമ്മാ യസിഫൂൻ വസലാമു അലൽ മുർസലീന വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ആമീൻ. ബിഫദ്ലി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. റബ്ബേ നീ സ്വീകരിക്കണേ അല്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.